നമസ്കാരം. ജമൈക്കയെ വിഴുങ്ങി മെലീസ കൊടുങ്കാറ്റ്. ജമൈക്കയിൽ കനത്ത മഴയിലും ശക്തമായ കാറ്റിലും പെട്ടുപോയ നൂറുകണക്കിന് വിനോദസഞ്ചാരികൾക്ക് മുറികൾക്കുള്ളിൽ അടച്ചുപൂട്ടി കഴിയേണ്ടി വന്നു. ലോകം ഇന്ന് വരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും നാശകരമായ കൊടുങ്കാറ്റാണ് ജമൈക്കയിൽ ആഞ്ഞടിച്ചത്. ഈ ചെറിയ കരീബിയൻ ദ്വീപ് രാഷ്ട്രത്തിൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നാൽപ്പത് ഇഞ്ച് മഴ പെയ്തിറങ്ങിയപ്പോൾ പലയിടങ്ങളിലും മണ്ണിടിച്ചിലും വെള്ളപ്പൊക്കവും ഉണ്ടായി. ഇതിനോടകം തന്നെ വടക്കൻ കരീബിയയിൽ ആറുപേരുടെ മരണത്തിനിടയാക്കിയ മെലീസ കൊടുങ്കാറ്റ് ഇന്നലെ രാവിലെയാണ് ജമൈക്കയെ സ്പർശിച്ചത്. കാറ്റഗറി നാലിൽ പെടുന്ന നാശകാരിയായ കൊടുങ്കാറ്റ് ജമൈക്കയിൽ എത്തിയപ്പോഴേക്കും കൂടുതൽ ശക്തി പ്രാപിച്ച് കാറ്റഗറി അഞ്ചിലെത്തിയിരുന്നു. രാജ്യത്തിനായി താൻ പ്രാർത്ഥിക്കുകയാണെന്നാണ് പ്രകൃതിയുടെ താണ്ഡവം നിസ്സഹായനായി നോക്കി നിൽക്കേണ്ടി വന്ന ജമൈക്കൻ പ്രധാനമന്ത്രി ആൻഡ്രൂ ഹോൾനെസ് പറഞ്ഞത്. ദ്വീപിൽ അങ്ങോളം ഇങ്ങോളമായി തൊള്ളായിരം അഭയാർത്ഥി ക്യാമ്പുകളാണ് രൂപീകരിച്ചിരിക്കുന്നത്. ആളുകളോട് വീടുകൾ ഉപേക്ഷിച്ച് ക്യാമ്പുകളിൽ അഭയം നേടാൻ ആവശ്യപ്പെട്ടിരുന്നു. കിങ്സ്റ്റൺ ഉൾപ്പെടെ ഏഴോളം തെക്കൻ മേഖലകളിൽ ആളുകളെ ഒഴിപ്പിച്ചിരുന്നു. ബ്രിട്ടീഷുകാരും അമേരിക്കക്കാരും ഉൾപ്പെടെ ഒഴിവുകാലം ആസ്വദിക്കാൻ ജമൈക്കയിലെത്തിയ നിരവധി പേർക്കാണ് കൊടുങ്കാറ്റിന്റെ തിക്തഫലം അനുഭവിക്കേണ്ടതായി വന്നത്. പലർക്കും ബുധനാഴ്ച വരെയെങ്കിലും ഹോട്ടൽ മുറികളിൽ തന്നെ കഴിയേണ്ടതായി വരും എന്നാണ് അറിയാൻ കഴിയുന്നത്. കനത്ത മഴയിൽ വെള്ളപ്പൊക്കമുണ്ടായതോടെ കൂടുതൽ ഇടങ്ങളിൽ മണ്ണിടിച്ചിലുണ്ടായേക്കുമെന്ന മുന്നറിയിപ്പും വരുന്നുണ്ട്. പല വിമാന സർവീസുകളും റദ്ദാക്കപ്പെട്ടതിനാൽ വിനോദസഞ്ചാരികളിൽ പലരും തിരികെ മടങ്ങാൻ കഴിയാത്ത സാഹചര്യത്തിലുമാണ്. മന്ദഗതിയിൽ നീങ്ങുന്ന ചുഴലിക്കാറ്റ് ജമൈക്കയ്ക്ക് ഒരു ദുരന്തം സൃഷ്ടിക്കാൻ പോവുകയാണെന്നാണ് അമേരിക്ക ആസ്ഥാനമായിട്ടുള്ള നാഷണൽ ഹരിക്കേൻ സെന്ററിന്റെ ഡയറക്ടർ മുൻ നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. ജമൈക്കയുടെ തലസ്ഥാനമായ കിങ്സ്റ്റണിന്റെ ചില ഭാഗങ്ങളിൽ നിന്ന് ആളുകളെ ഒഴിപ്പിക്കാൻ സർക്കാർ ഇതിനോടകം ഉത്തരവിട്ടിട്ടുണ്ട്. ജമൈക്കയിൽ കുടുങ്ങിയ ബ്രിട്ടീഷ് പൗരന്മാർ ഹരിക്കേൻ ഷെൽട്ടറുകളിൽ അഭയം തേടണമെന്ന നിർദ്ദേശം ബ്രിട്ടീഷ് വിദേശകാര്യ വകുപ്പ് നൽകിയിരുന്നു. തദ്ദേശ അതോറിറ്റികളുടെ നിർദ്ദേശങ്ങൾ പൂർണ്ണമായും അനുസരിക്കണമെന്ന നിർദ്ദേശവും അതിലുണ്ട്. പാക്കേജ് ട്രിപ്പുകളിലുള്ളവർ തങ്ങളുടെ ഏജന്റുമാരുമായി ബന്ധപ്പെട്ട് നിർദ്ദേശങ്ങൾ സ്വീകരിക്കണമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. മെലീസ കൊടുങ്കാറ്റിന്റെ ഗതിവിഗതികൾ ബ്രിട്ടൻ സസൂക്ഷ്മം നിരീക്ഷിക്കുകയാണെന്ന് പറഞ്ഞ വിദേശകാര്യ സെക്രട്ടറി യുവറ്റ് കൂപ്പർ ജമൈക്കൻ വിദേശകാര്യമന്ത്രിയുമായി ബന്ധപ്പെട്ടെന്നും എല്ലാ പിന്തുണയും സഹായങ്ങളും വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്നും അറിയിച്ചു. അധികം വൈകാതെ തന്നെ ഇത് മനുഷ്യ ചരിത്രത്തിലെ ഒരു വലിയ പ്രതിസന്ധിയായി മാറുമെന്നാണ് അക്യുവെതറിലെ മുഖ്യ കാലാവസ്ഥാ ശാസ്ത്രജ്ഞനായ ജോനാഥൻ പോർട്ടർ പറയുന്നത്. ലോകരാജ്യങ്ങളിൽ നിന്ന് വലിയ രീതിയിലുള്ള സഹായം ജമൈക്കയ്ക്ക് ആവശ്യമായി വരുമെന്നും അദ്ദേഹം പറഞ്ഞു. ചരിത്രത്തിലെ തന്നെ ഏറ്റവും ശക്തമായ കൊടുങ്കാറ്റാണ് മെലീസ എന്നും ജോനാഥൻ പോർട്ടർ കൂട്ടിച്ചേർത്തു. രാജ്യത്തിന്റെ കിഴക്കൻ മേഖലകളിൽ നാൽപ്പത് ഇഞ്ച് കനത്തിൽ വരെ മഴ ലഭിച്ചപ്പോൾ പടിഞ്ഞാറൻ മേഖലയിൽ പതിനാറ് ഇഞ്ച് വരെ മഴ ലഭിച്ചു. പലയിടങ്ങളിലും മണ്ണിടിച്ചിലും ഉണ്ടായിട്ടുണ്ട്. രാജ്യത്തിന് കാറ്റഗറി ഫൈവ് കൊടുങ്കാറ്റിനെ അതിജീവിക്കാൻ കഴിയുമോ എന്ന സംശയത്തിലാണ് താനെന്ന് പ്രധാനമന്ത്രി പറയുന്നു. ഇന്ന് രാത്രി ക്യൂബയ്ക്ക് മുകളിലൂടെ നീങ്ങുന്ന മെലീസ നാളെ ബഹാമസിൽ ആഞ്ഞടിക്കും. വളരെ സാവധാനം നീങ്ങുന്ന ചുഴലിക്കൊടുങ്കാറ്റ് ഹൈത്തിയിൽ ഇതിനോടകം തന്നെ ചുരുങ്ങിയത് മൂന്ന് പേരുടെയെങ്കിലും മരണത്തിന് കാരണമായിട്ടുണ്ട്. ഡൊമിനിക്കൻ റിപ്പബ്ലിക്കിൽ ഒരാളും മരണമടഞ്ഞു. ഇവിടെ ഒരു പതിമൂന്നുകാരനെ കാണാതായിട്ടുണ്ട്. കൊടുങ്കാറ്റിന്റെ നീക്കം സാവധാനത്തിലായതിനാൽ ഇത് ബാധിക്കുന്ന പ്രദേശങ്ങളിൽ നാശത്തിന്റെ തീവ്രത കൂടുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ജമൈക്കയിലെ കിങ്സ്റ്റണിൽ നിന്ന് നൂറ്റി ഇരുപത്തിയഞ്ച് മൈൽ തെക്ക് പടിഞ്ഞാറും ക്യൂബയിലെ ഗ്വാണ്ടനാമയിൽ നിന്നും മുന്നൂറ്റി പത്ത് മൈൽ തെക്ക് പടിഞ്ഞാറുമായിട്ടാണ് ഞായറാഴ്ച രാത്രി മെലീസ രൂപം കൊണ്ടത്. മണിക്കൂറിൽ നൂറ്റി എൺപത് മൈൽ വരെയായിരുന്നു കാറ്റിന്റെ പരമാവധി വേഗത. ഇതിന്റെ കേന്ദ്രഭാഗം മണിക്കൂറിൽ അഞ്ച് മൈൽ വേഗതയിൽ പടിഞ്ഞാറോട്ട് നീങ്ങുകയാണ്. മണിക്കൂറിൽ നൂറ്റി എഴുപത്തിയഞ്ച് മൈൽ വരെ ഇതിന് വേഗത കൈവരിക്കാനാകുമെന്നും വിദഗ്ധർ പറയുന്നു.